നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒഴിവുകൾ പറയും മുമ്പ് എന്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. ഇനി ഒഴിവുകളിലേക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് വന്നിരിക്കുന്നത് അടൂർ യൂണിസെക്സ് സലൂണിലേക്ക് ലേഡീസ് ഹെയർ സ്റ്റൈലിസ്റ്റ് ബ്യൂട്ടീഷ്യനെ ആവശ്യമുണ്ട്. പോയി വരുന്നവർക്ക് മുൻഗണനയുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9495733083. മറ്റൊരു നമ്പർ 8089700153. യുഎഇയിലെ പ്രമുഖ റീറ്റെയിൽസ് ഔട്ട്ലെറ്റ് മൊബൈൽ കമ്പനിയിലേക്ക് mobile technician, Android and iPhone, level 1, level 2, level 3, cashier, accountant, shop staff ഇത്രയും ഒഴിവുകളുണ്ട്. ശമ്പളം വരുന്നത് 35,000-ത്തിനും 45,000-ത്തിനും ഇടയിലാണ്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. മിനിമം യോഗ്യത +2 ആണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ വാട്സപ്പ് നമ്പറാണ് 8589073502. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് തൃശ്ശൂരിലെ സീ ഫുഡ് റെസ്റ്റോറൻറ്റിലേക്കാണ്. അവിടെ ഒഴിവുകളുണ്ട്. Sea food specialist and assistant, salary വരുന്നത് 30,000 രൂപയാണ്. South Indian cook, CDP, captain and waiters, ആകർഷകമായ സാലറിയാണ് ലഭിക്കുക. എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിൽ സാലറി കൂട്ടി നൽകുന്നതാണ്. Waiters, welcome girls, store in charge, kitchen helpers, cleaning boys and girls, ഇത്രയും ഒഴിവുകളാണ് ഉള്ളത്. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ യൂണിഫോം അവിടെ തന്നെ ലഭിക്കും. മാസത്തിൽ രണ്ട് ലീവാണ് ഉള്ളത്. അപ്പം ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9656105013. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് എറണാകുളം നോർത്ത് പറവൂരിലുള്ള ഹോട്ടലിലേക്ക് പൊറോട്ട മേക്കർ, സപ്ലയർ, ക്ലീനിംഗ് ബോയ് എന്നിവരെ ആവശ്യമുണ്ട്. പൊറോട്ട മേക്കർക്ക് സാലറി 25,000 മുതൽ 30,000 രൂപ വരെയാണ്. വെയിറ്റർക്ക് സാലറി 15,000 രൂപ മുതൽ 20,000 രൂപ വരെയാണ്. ക്ലീനിംഗ് ബോയ്ക്ക് സാലറി 12,000 മുതൽ 15,000 രൂപ വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7356899122. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവുകൾ SSLC, ITI, +2, diploma 2018, 2025-ൽ pass out ആയവർക്ക് കമ്പനിയിൽ നിരവധി തസ്തികകളിലേക്ക് നിയമനമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. സാലറി വരുന്നത് 15,000-ത്തിനും 30,000-ത്തിനും ഇടയിലാണ്. ഡ്യൂട്ടി ടൈം 8 മണിക്കൂറാണ്. ഏജ് ലിമിറ്റ് 18 മുതൽ 30 വയസ്സ് വരെയാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8921402830. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആലപ്പുഴ ജില്ലയിലെ മുതുകുളം പേരാത്ത് ജംഗ്ഷനിൽ വീട്ടിൽ താമസിച്ച് ജോലി ചെയ്യാനായിട്ട് ഒരു സ്ത്രീയെ ആവശ്യമുണ്ട്. 1 വയസ്സ് പ്രായമായുള്ള കുട്ടിയെ നന്നായിട്ട് നോക്കണം. 40-നും 50-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീയാണ് ആവശ്യമായിട്ടുള്ളത്. കുഞ്ഞുങ്ങളെ നോക്കി എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം വിളിച്ചാൽ മതി. ശമ്പളം പ്രതിമാസം 18,000 രൂപയാണ്. ലൊക്കേഷൻ മുതുകുളം പേരാത്ത് ജംഗ്ഷൻ. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9447804234. മറ്റൊരു നമ്പർ 9188624748. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ തന്നിരിക്കുന്ന ഒഴിവുകളിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ തന്നിരിക്കുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ അറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുക. ഇതുവരെയും നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.